നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കിളികുലം ഫിലിംസിന്റെ ബാനറിൽ സജീവ് കിളികുലം രചന, സംവിധാനം, നിർമ്മാണം എന്നിവ നിർവഹിച്ച രുദ്ര എന്ന ചലച്ചിത്രം അടുത്ത മാസം തിയേറ്ററിലെത്തുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കിളികുലം ഫിലിംസിന്റെ ബാനറിൽ സജീവ് കിളികുലം നിർമ്മാണം, രചന, സംവിധാനം എന്നിവ നിർവഹിച്ച രുദ്ര എന്ന സിനിമ അടുത്ത മാസം പ്രദർശനത്തിനെത്തുമെന്ന് സംവിധായകൻ സജീവ് കിളികുലം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർവചരാചരങ്ങളും ഈ ഒരു സമൂഹത്തെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ ആ വേദനകളെല്ലാം അതിജീവിച്ച് ജീവിതത്തെ സ്നേഹിച്ച് പിടിച്ചു നിൽക്കുന്ന ഒരു യുവതിയുടെ കഥയാണ് രുദ്ര എന്ന് പറയുന്നത്. പ്രകൃതി ദുരന്തത്തിനിരയായി ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു തീരം തേടി യാത്രയായി ഒരു പുഴക്കരയിൽ അവർ അഭയം പ്രാപിക്കുകയാണ്. അവിടെ ഒരു നൊമ്പരങ്ങൾ നിറഞ്ഞതാണെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു അവർ. പ്രകൃതി ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടിട്ട് പരസ്പരം രക്തബന്ധുക്കളല്ലാത്തവര് രക്തബന്ധുക്കളായി മാറുകയാണ്. പരസ്പരം അതിലും കൂടുതൽ അടുത്ത് ജീവിതത്തിൽ ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന വേദനകളുടെയും സന്തോഷങ്ങളുടെയും പരീക്ഷണങ്ങളുടെയൊക്കെ കഥയാണ്.
വിദേശ മലയാളിയായ നിഷി ഗോവിന്ദാണ് രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തികച്ചും ഒരു സ്ത്രീപക്ഷ സിനിമയായിരിക്കും രുദ്ര എന്ന് സംവിധായകൻ പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണം പിണറായി, പാറപ്രം, തലശ്ശേരി എന്നിവിടങ്ങളിൽ പൂർത്തിയായി. കണ്ണകി, അശ്വാരൂഢൻ, ആനന്ദഭൈരവി തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തും കൗസ്തുഭം, ഹോംഗാർഡ്, പ്രേമിക, തിറയാട്ടം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനുമാണ് സജീവ് കിളികുലം. സജീവ് കിളികുലം ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തെ അവതരിപ്പിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഛായാഗ്രാഹകൻ മനോജ് നരവൂർ, സുജിപാൽ, മുരളി, നിഖിൽ കുമാർ പിണറായി എന്നിവരും പങ്കെടുത്തു.
എന്ന് പറഞ്ഞിട്ട് ഒരു അതിജീവനത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് രുദ്ര. ഏഹ് നമ്മുടെ സജീവ് സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഈ സിനിമയിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. പിന്നെ പിണറായിയുടെ ഏഹ് പിണറായിയിലും അതുപോലെ തന്നെ ഇതിന്റെ പാറപ്പുറം പ്രദേശങ്ങളിലാണ് ഈ സിനിമ നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഏഹ് ഈ സിനിമയ്ക്ക് എന്റെ എല്ലാവിധ വിജയാശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.
Samagra news, Kuthuparamba.